Pressure കുറക്കാൻ നമുക്ക് വല്ല വ്യായാമമായിട്ട് എന്തൊക്കെ ചെയ്ത് തരാം, കാണിച്ചു തരാം.
ആ, ഏതായാലും നിങ്ങൾ ചോദിച്ചത് നന്നായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന് ബ്രിട്ടീഷ് സ്പോർട്സ് ജേണലിൽ വന്നൊരു ഇൻഫർമേഷൻ ഉണ്ട്. നമ്മൾ രക്തത്തിനൊന്നും വല്ലാണ്ട് blood pressure കുറക്കാൻ സഹായിക്കുമെന്ന് പറയുന്നില്ല.
ആ
പിന്നെ നമ്മൾ എയറോബിക് എക്സസൈസ്, ഐസോമെട്രിക് എക്സസൈസ്, ഇതിനൊക്കെ ചെറിയ ഫലം ഉണ്ടെങ്കിലും അത്ര അങ്ങോട്ട് ഹെൽപ്ഫുൾ അല്ല.
ആ
പക്ഷേ ഏറ്റവും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള രണ്ട് വ്യായാമം ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ എനിക്ക് കാണിച്ചു തന്നാൽ നമുക്കൊന്ന് എടുക്കാൻ പറ്റും.
ഒന്ന് നമ്മൾ ഒരു ചുമരുമ്മൽ ഇങ്ങനെ ബോഡി സ്ക്വാട്ട് എന്ന് പറയും.
ആ
നമ്മളിങ്ങനെ നിൽക്കുക, എന്താ കാലിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ, കസേര വേണ്ട, ഇവിടെ ഇരിക്കില്ല ഇങ്ങനെ,
ആ കസേര വേണ്ട. ആ അപ്പോൾ അത് ഒരു കസേര ഉണ്ടെന്ന് തോന്നിക്കുക.
അല്ല കസേര വേണ്ട, നമുക്ക് ഇതിൻ്റെ ആ ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ഒരുപാട് നമ്മൾ blood pressure കുറക്കാൻ സഹായിക്കും.
ആ
ഒന്ന് ഇരുന്ന് നോക്കി,
ഇങ്ങനെ എത്ര സമയം വരെ ഇരിക്കണം?
ഞാൻ ഒന്ന് ഇരുന്ന് നോക്കാം.
അതൊരു ഒന്നോ രണ്ടോ മിനിറ്റ് നിങ്ങൾക്ക്, നിങ്ങൾ എത്ര സമയം പറ്റുമോ അതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഒരു ദിവസം രാവിലെ വൈകിട്ടോ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കി.
ഓക്കെ ഓക്കെ ഓക്കെ
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കണം, അങ്ങനെയൊക്കെ ചെയ്യാം. അല്ല ഇരിക്കണം ഇരിക്കണം, നിങ്ങൾ ഇരുന്നില്ല, ഇങ്ങനെ ഇരിക്കണം കുറച്ചുകൂടി.
ഇങ്ങനെ ഇരിക്കണം,
ആ അങ്ങനെ ഇരിക്കണം. അതാ ഓക്കെ ഓക്കെ, ആ അങ്ങനെ ഇരുന്നാൽ മതി.
ഓക്കെ ഓക്കെ. എത്ര സമയം കാലിന് വേദന വരുന്നുണ്ട്.
അല്ല അത് കുറച്ച് സമയം ഇങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന മതി, നിങ്ങൾ ഒറ്റയടിക്ക് കുറേ ചെയ്യണ്ട.
ആ എന്നിട്ട് എണീക്കല്ലേ?
ഒന്നാമതൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ പ്ലാങ്ക് പൊസിഷൻ,
അല്ല, ഈ എക്സസൈസ് ഇങ്ങനെ നമ്മൾ ഇരുന്നും എഴുന്നേറ്റും ഇരുന്നും എഴുന്നേറ്റും കളിക്കണം.
അങ്ങനെയൊക്കെ ചെയ്യാം. ഓ ആ അങ്ങനെ നിങ്ങളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ എനിക്ക് സുഖം കിട്ടുമെന്ന് തോന്നുന്നുണ്ട്.
പക്ഷേ ഇത് blood pressure കുറക്കാൻ നല്ല സഹായമാണ്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
നിങ്ങൾക്ക് പ്രഷർ ഉണ്ടോ?
ഉണ്ട്, പ്രഷറുണ്ട്.
അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, എന്നിട്ട് നിങ്ങൾ നോക്കി എന്താ ഫലം കിട്ടും.
ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാ.
ഇനി രണ്ടാമതൊരു എക്സസൈസ് blood pressure എന്ന് പറഞ്ഞാൽ പ്ലാങ്ക് പൊസിഷൻ എന്ന് പറയും.
ഓക്കെ ഓക്കെ. രണ്ടാമത്. ആ ആ ആ
നമ്മളിത് എങ്ങനെ ഇരിക്കുക, ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ
ആ
കിടക്കല്ലേ?
കൈയിൻ്റെ മുട്ടുമ്മൽ, ആ കാലിൻ്റെ വിരലും.
ആ ആ ഇത്
ആ
നമ്മളെ ഈ നടു ഒരു കയറ് വെച്ച് മേലോട്ട് പൊക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചാൽ മതി.
ആ ആ ആ ആ
ഈ എക്സസൈസും നമുക്ക് blood pressure കുറക്കാൻ നല്ല ഹെൽപ്ഫുള്ളാണ്.
ഒന്ന് ചെയ്ത് നോക്കട്ടെ.
ആ ചെയ്തോളി ചെയ്തോളി.
എന്താ വെച്ചാൽ നമുക്ക് എന്താ ഒരു വ്യത്യാസം എന്താ?
അല്ല ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾ നോക്കിയത് ആദ്യം നിങ്ങൾക്ക് ഒറ്റയടിക്ക് കുറേ ചെയ്യണമെന്നൊന്നുമില്ല.
അല്ലല്ല, നമ്മൾ
അസൈനം ചെയ്ത് നോക്കുക. അസൈൻ
ആ തീർച്ചയായിട്ടും. പിന്നെ ചെയ്തൊക്കെ ചെയ്യട്ടെ.
ചെയ്യും. ആ ശരിക്കാ ചെയ്യും.
ഇങ്ങനെ കൈ വെക്കണ്ടി, ഇങ്ങനെ ഇങ്ങനെ
ആ അങ്ങനെ കൈ വെക്കുക, അങ്ങനെ. ആ ആ ആ ആ കാൽ നീട്ടിയിട്ടാ.
ആ കാല് നീട്ടി
ഇങ്ങനെ.
ആ കുറച്ചുകൂടി വേണം താഴ്ന്നിട്ട്. ആ അതെ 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 പ്ലാങ്ക്
ആ
കാലിന്റെ
പൊസിഷൻ.
ഇത് തന്നെയല്ലേ?
അടിഭാഗം പിന്നെ ചുമരങ്ങ സപ്പോർട്ട് എടുക്കാവോ?
ഇല്ല അത് നോക്കി നിങ്ങളെ കംഫോർട്ടിനനുസരിച്ച്.
ഇങ്ങനെ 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 താഴെയും പൊന്തി വേണോ?
ആ അതെ അങ്ങനെ ചെയ്താൽ മതി. അതിങ്ങനെ മേലോട്ട് പൊക്കുന്ന രീതിയിൽ.
ഓക്കെ.
ആ ഈ ഒരു എക്സസൈസ് നിങ്ങളൊന്നും ചെയ്താൽ അത് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് എത്ര
സുഖം. പക്ഷേ ഇത് വലിയൊരു സുഖം കിട്ടുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്.
ആ നമ്മൾ ചെയ്യാത്തൊരു സംഭവമാണ്.
അതായത് നിങ്ങൾ രണ്ടും ചെയ്തോളി.
ഞാൻ ജന്മത്തിൽ ചെയ്തിട്ടില്ല, പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഇരുത്തതും ഇതും ചെയ്തിട്ടില്ല.
അല്ല ഇത് രണ്ടും ചെയ്യും. ഇത് രണ്ടും ചെയ്താൽ blood pressure നന്നായി കുറയുന്നതാണ്.
ഓക്കെ ഓക്കെ,
നിങ്ങളിതൊരു മാസം അങ്ങനെ തുടച്ച് നിങ്ങൾക്ക് ആദ്യം പറ്റുന്ന അത്ര ചെയ്ത് തുടങ്ങിയാൽ മതി. പിന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരും. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ blood pressure അങ്ങനെ മോണിറ്റർ ചെയ്ത് നോക്കി കുറയുന്നുണ്ടോ.
ആയിക്കോട്ടെ, ഞാൻ വിളിക്കും നിങ്ങളെ.
ഇത് ഞാൻ പറയുന്നതല്ല,
ഓ ആയിക്കോട്ടെ. ഓ
ബ്രിട്ടീഷ് സ്പോർട്സ് ജേണലിൽ വന്ന പുതിയ റിസർച്ചാണ്.
എനിക്ക് ഈ പ്രഷർ കൂടുമ്പോൾ ഈ പരടി കടിയുക ഇതൊക്കെ ഉണ്ടാകും.
പിന്നെ ഇത് വലിയൊരു എഫേർട്ടുള്ള എക്സസൈസ് അല്ല, ഇത് നമുക്ക് റെസിസ്റ്റൻസ് ആണല്ലോ വരുന്നത്.
ആ എപ്പോഴും ചെയ്യാൻ പറ്റുമല്ലോ.
ഓ ചെയ്യാം ചെയ്യാം.
ഓ
ഇപ്പോൾ നമ്മൾ ബെഡിലിരുന്നൊക്കെ അങ്ങനെ ചെയ്യാമല്ലോ.
ചെയ്യാമല്ലോ. ഓക്കെ
അസൈനം ചെയ്ത് നോക്ക്.
തീർച്ചയായിട്ടും.
സിംഗ ചെയ് കണ്ടേ.
ഇതെന്ത്
വലിയ ബുദ്ധിമുട്ടുള്ള പ്രശ്നമല്ലാനും.
അല്ല അല്ല ഇല്ല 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 വലിയൊരു ഇത് വരില്ല. ഓക്കെ അതെ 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 അതന്നെ അതന്നെ, വെരി ഗുഡ്.
ഓക്കെ, ആർക്കും ചെയ്യാൻ പറ്റിയൊരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്.
അതന്നെ അതെ അതെ സിമ്പിൾ എക്സസൈസ്. ഇതപ്പം ബെഡിലിരുന്നൊക്കെ ചെയ്യാമല്ലോ.
ഓ
ഇതെന്ന് പറയാം, ഞാൻ ലേശം മെലിഞ്ഞ കൊണ്ട് എനിക്ക് എത്രയും ഇങ്ങനെ ചെയ്യാൻ കഴിയും തോന്നുക.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇനി blood pressure വരാതിരിക്കാനത് പറ്റും, ഇല്ലാത്തവർക്ക് വരാതിരിക്കാനും പറ്റും.
അതെ അതെ അതെ.
ഇത് ഞാനിപ്പോൾ ഞങ്ങൾ കാണിച്ചു തന്നല്ലോ. ഇപ്പോൾ ലേറ്റസ്റ്റ് കാർഡിയോളജീൻ്റെ ജേണലിൽ വന്ന അപ്ഡേറ്റാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞത്.
ഓ, ഈ രണ്ട് കാര്യം ഡോക്ടർ കാണിച്ചു വന്ന വലിയ സന്തോഷമുണ്ട്.
അതെ അതെ അതെ, Okay, thank you.
ആയിക്കോട്ടെ, okay okay, thank you.